കൃഷി, കുടിവെള്ള, ശുചിത്വ മേഖലയ്ക്ക് മുൻഗണന നൽകി മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. വൈസ് പ്രസിഡന്റ് ഇ ചന്ദ്രൻ മാസ്റ്റർ ബജറ്റ് അവതരിപ്പിച്ചു. 11,21,93,090 രൂപ വരവും 11,05,56,080 രൂപ ചെലവും 16,37,010 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. മലപ്പട്ടത്തെ മലപ്പട്ടമാക്കുന്നത് കാർഷിക മേഖലയാണ്. ഈ ബജറ്റിൽ ഉൽപാദന മേഖലയ്ക്കാണ് ഊന്നൽ നൽകുന്നത്. നെൽകൃഷി വികസനം, ജൈവ പച്ചക്കറി ഉൽപാദനം, ചെറുധാന്യ പയർവർഗ വിത്ത് വിതരണം, മഞ്ഞൾ വിത്ത് നൽകൽ, ജൈവവള വിതരണം, കേടായ തെങ്ങ് മുറിച്ചുമാറ്റൽ എന്നിവയ്ക്കെല്ലാം ഊന്നൽ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം സേവന മേഖലയ്ക്കും പശ്ചാത്തല മേഖലയ്ക്കും തുല്യ പ്രാധാന്യം നൽകി. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 8 ലക്ഷം രൂപ ആസ്തി നിർമ്മാണത്തിനായി മാറ്റിവെച്ചു. ദരിദ്ര ലഘൂകരണ പ്രൊജക്ടുകൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകിയിട്ടുണ്ട്. വികലാംഗർ, വൃദ്ധർ, ശിശുക്കൾ, വനിതകൾ എന്നിവർക്ക് പ്രത്യേക പരിഗണന നൽകി. വനിതകൾക്കായി 9,50,03,000 രൂപയും സാന്ത്വന പരിചരണത്തിനായി 7,37,650 രൂപയും വയോജനങ്ങളുടെ ക്ഷേമം, കുട്ടികളുടെയും ഭിന്നശേഷിക്കാരുടെയും ക്ഷേമം എന്നിവയ്ക്കായി 5,63,850 രൂപയും വകയിരുത്തി. ആരോഗ്യ, കുടിവെള്ള, ശുചിത്വ മേഖലയ്ക്കും ഫണ്ടുകളുടെ ലഭ്യതയ്ക്കനുസരിച്ച് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പട്ടികജാതി മേഖലയിലും ലഭ്യമായ മുഴുവൻ ഫണ്ടും ഉപയോഗിച്ച് പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. പശ്ചാത്തല മേഖലയിൽ തെരുവ് വിളക്കുകൾ പരിപാലിക്കുന്നതിനോടൊപ്പം പഞ്ചായത്തിലെ പരമാവധി റോഡുകൾ മെച്ചപ്പെടുത്തുന്നതിന് ഈ ബജറ്റ് മുൻഗണന നൽകുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി ആമുഖ പ്രഭാഷണം നടത്തി. സെക്രട്ടറി എം ഷിഹാബ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K V mini, K Sajitha, M V Ajnas, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ മലപ്പട്ടം പ്രഭാകരൻ, ആസൂത്രണ സമിതി മെമ്പർ എ പുരുഷോത്തമൻ, മെമ്പർമാരായ P P Lakshmanan, V P Valsarajan master, Balakrishnan എന്നിവർ സംസാരിച്ചു.
ഈ ബഡ്ജറ്റിൽ ഉൽപ്പാദന മേഖലയ്ക്ക് ഊന്നൽ നൽകുന്നു എന്നത് സന്തോഷം പങ്കുവെക്കുന്നു. നെൽകൃഷി വികസനം, ജൈവ പച്ചക്കറി ഉൽപ്പാദനം, ചെറുധാന്യ പയർവർഗ വിതരണം, മഞ്ഞൾ വിത്ത് നൽകൽ, ജൈവവള വിതരണം, കേടായ തെങ്ങ് മുറിച്ചു മാറ്റൽ എന്നിവയ്ക്കെല്ലാം ഊന്നൽ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം സേവന മേഖലയ്ക്കും പശ്ചാത്തല മേഖലയ്ക്കും തുല്യ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 8 ലക്ഷം രൂപ ആസ്തി നിർമ്മാണത്തിനായി മാറ്റിവെച്ചിട്ടുണ്ട്. ദാരിദ്ര്യ ലഘൂകരണ പ്രൊജക്ടുകൾക്ക് പ്രത്യേക പ്രാധാന്യം നൽകിയിട്ടുണ്ട്. വികലാംഗർ, വൃദ്ധർ, ശിശുക്കൾ, വനിതകൾ എന്നിവർക്ക് പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ട്. വനിതകൾക്കായി 9,50,300 രൂപയും, അവിടെ 3000 കൊടുത്തിന് അവിടെ ഒരു പൂജ്യം കുറക്കണം, 300 രൂപയും, സ്വാന്തന പരിചരണത്തിനായി 7,37,650 രൂപയും, വയോജനങ്ങളുടെ ക്ഷേമം, കുട്ടികളുടെയും ഭിന്നശേഷിക്കാരുടെയും ക്ഷേമം എന്നിവയ്ക്കായി 5,63,950 രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ആരോഗ്യ, കുടിവെള്ള, ശുചിത്വ മേഖലയ്ക്കും ഫണ്ടുകളുടെ ലഭ്യതയ്ക്കനുസരിച്ച് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പട്ടികജാതി മേഖലയിൽ ലഭ്യമായ മുഴുവൻ ഫണ്ട് ഉപയോഗിച്ച് പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ട്. പശ്ചാത്തല മേഖലയിൽ തെരുവുവിളക്കുകൾ പരിപാലിക്കുന്നതിനോടൊപ്പം പഞ്ചായത്തിലെ പരമാവധി റോഡുകൾ മെച്ചപ്പെടുത്തുന്നതിന് ഈ ബഡ്ജറ്റ് മുൻഗണന നൽകുന്നുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷെ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.